Hello dear friends, ഇത് THSTI എന്നുള്ളതൊരു വേക്കൻസി ഡൽഹിയുടെ സമീപത്തുള്ള ഫരീദാബാദിലാണ് ഈ വേക്കൻസി ഉള്ളത്. വാക്കിൻ ഇന്റർവ്യൂ, അതായത് ഡൽഹിയിലുള്ളവർക്കും ഫരീദാബാദിനൊക്കെ ഉള്ളവർക്ക് വേണ്ടി അവർക്ക് വാക്കിൻ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താൽക്കാലിക വേക്കൻസിയാണ്. പക്ഷെ സാലറി മോശമില്ലാത്ത സാലറി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ നമുക്ക് നഴ്സിംഗ് വേക്കൻസിയാണ്, രണ്ട് വേക്കൻസിയാണുള്ളത്. 31,500 രൂപ, 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 5 ജൂലൈ 2024. Diploma in nursing or midwifery or equivalent and registered nurse or ANM with any State Nursing Council registration. അപ്പൊ GNM അല്ലെങ്കിൽ ENM ANM ഉള്ളവർക്കാണ് ഈ വേക്കൻസി പറഞ്ഞിരിക്കുന്നത്. ക്ലിനിക്കൽ റിസർച്ചിൽ എക്സ്പീരിയൻസ് ഉള്ളത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇൻഫോംഡ് കൺസെന്റ് എടുക്കുക, അതുപോലെ ക്ലിനിക്കൽ ഡാറ്റ കളക്ട് ചെയ്യുക, ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ജോലി. അപ്പോൾ ANMന്റെ ജോലി ഈ കേരളത്തിന് പുറത്തെവിടെയെങ്കിലും ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു GNM ANM കഴിഞ്ഞവര് രണ്ട് പോസ്റ്റ് ഉണ്ട്. 5 ജൂലൈയിലാണ് അവിടെ എത്തേണ്ടത് കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് ഫീൽഡ് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റാണ്. 40,000 രൂപയാണ്. 45 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. 16 ജൂലൈ 2024 വാക്കിൻ ഇന്റർവ്യൂ. ഇതിനകത്ത് BDS, physiotherapy, BAMS, allied health science എന്ന് പറഞ്ഞാൽ അതിനകത്ത് MSc nursing വരുന്നുണ്ട് കേട്ടോ. അപ്പൊ MSc nursing, physiotherapy ഒക്കെ കഴിഞ്ഞവർക്ക് masters degree or diploma in life science എന്ന് പറയുമ്പോൾ നഴ്സിംഗ് വരുന്നുണ്ട്. ഫാർമസി, പബ്ലിക് ഹെൽത്ത് ഇവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് പോസ്റ്റ് ഉണ്ട്, ഫീൽഡ് സൂപ്പർവൈസർ പോസ്റ്റ്. ഇപ്പൊ MSc നഴ്സിംഗിനും രണ്ട് പോസ്റ്റായി, അതുപോലെ GNM ANM post ഉണ്ട്. അപ്പൊ ഇവർക്ക് GNM ANMന് 5 ജൂലൈയിലാണെങ്കിൽ ഇവിടെ MSc നഴ്സുകാർക്ക് 16 ജൂലൈയിലാണ് വേക്കൻസി ഉള്ളത്. 45 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വീഡിയോ ആയിരിക്കാം. പക്ഷെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അവർക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർ പോയിക്കോട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇത് കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ ചെയ്തേക്കുക. Thank you for watching. All the best.